V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പോരൂർ ചെറുകോട് തട്ടുകടയിട്ട് നെയ്ച്ചോറും ചിക്കൻ പീസ് കച്ചവടവുമായി DYFI. വയറും മനസ്സും നിറയുന്ന കാര്യമായതിനാൽ നിരവധി പേരാണ് തട്ടുകടയിലെത്തിയത്. വയനാട് ദുരിതത്തിൽ DYFI നിർമ്മിക്കുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥമായിരുന്നു തട്ടുകട.
നൂറ് രൂപ.
നൂറ് രൂപയായിരുന്നു നെയ്ച്ചോറിന്റെയും ചിക്കൻ പീസിന്റെയും വില. രണ്ടു ദിവസങ്ങളിലും ഹോം ഡെലിവറി സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. വയനാട് ദുരിതത്തിൽപ്പെട്ടവർക്ക് DYFI നിർമ്മിച്ചു നൽകുന്ന റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി പോരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രണ്ട് ദിവസങ്ങളിലായി അതിജീവനത്തിന്റെ തട്ടുകട എന്ന പേരിൽ കച്ചവടം നടത്തിയത്. പരിപാടി DYFI ജില്ലാ കമ്മിറ്റി അംഗം ജുനൈദ് തെക്കൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ വയനാടുണ്ടായിട്ടുള്ള വലിയ മഹാദുരന്തം, ആ ദുരന്തത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഒരുപാട് പേരുടെ വീടുകളും കുടുംബവും ഒക്കെ തന്നെ നഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ തന്നെ DYFIയുടെ സംസ്ഥാന നേതൃത്വം അവിടെ വീട് നഷ്ടപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾക്ക് വീട് കെട്ടിക്കൊടുക്കുന്നതിനാവശ്യമായിട്ട് നമ്മുടെ സംസ്ഥാനത്തകത്തുള്ള മുഴുവൻ യൂണിറ്റ് കേന്ദ്രങ്ങളിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള സ്ക്രാപ്പ് ഉൾപ്പെടെയുള്ള ഇത് ശേഖരിച്ചുകൊണ്ട് അത് വിറ്റ് കിട്ടുന്ന തുകയും മറ്റു വിവിധമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ചലഞ്ചുകളും നടത്തിക്കൊണ്ട് ഇതിന്റെ ധനശ ധനശേഖരണം നടത്തുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് DYFI പോരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു തട്ടുകട നടത്തുന്നത്. അതിജീവനത്തിന്റെ തട്ടുകട എന്ന പേരിൽ ഒരു പുതിയ ഒരു പ്രവർത്തനമാണ് പോരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഈ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ യൂണിറ്റുകളിൽ നിന്നും എല്ലാ ജനങ്ങളിൽ നിന്നും ഓർഡറുകൾ, പാർസലായിട്ടുള്ള ഓർഡറുകൾ ശേഖരിച്ചും അതോടൊപ്പം
മേഖലാ പ്രസിഡന്റ് കെ അനസ്, മേഖലാ secretary C P Pranav, joint secretary P Prakash മണി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.